ഹലോ, ഇന്നൊരു day in my ലൈഫാണ്. അപ്പോൾ രാവിലെ തന്നെ പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് വന്ന് ഇതാ കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി കുടിക്കുകയാണേ. കട്ടൻ ചായയാണ്. ഞങ്ങളധികം അങ്ങനെ പാൽ ചായ കുടിക്കാറില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കട്ടനാണ്, അതുകൊണ്ടാണ്. പക്ഷേ എനിക്ക് പാൽ ചായയൊക്കെ ഇഷ്ടമാണ്, പക്ഷേ കട്ടൻ തന്നെയാണ് കൂടുതലും കുടിക്കാറുള്ളത്. അപ്പോൾ ചായയിലേക്ക് ഞാനിതാ ബിസ്ക്കറ്റും കേക്കൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ ഈ രാവിലത്തെ ചായ ഒഴിവാക്കിയിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. കുറച്ച് ദിവസം കഴിക്കും, പിന്നെ ഞാൻ വീണ്ടും ചായ തന്നെ എനിക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഓട്ടടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ മാവ് അരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉമ്മയാണ് പുറത്ത് വിറകടുപ്പുണ്ട്, വിറകടുപ്പ് അകത്തുണ്ട് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ അകത്ത് ആദ്യമൊക്കെ കത്തിക്കലുണ്ടായിരുന്നു, ഇപ്പം ഞങ്ങൾ പുറത്താണ് വിറകടുപ്പ് കത്തിക്കൽ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഉമ്മയാണ് കേട്ടോ ചെയ്യുക. അപ്പം ഓട്ടട അരച്ചു കൊടുത്താൽ മതി, ഉമ്മ അത് ചുട്ട് കൊടുത്തോളും. ഇവിടെ എനിക്കെല്ലാം ഇഷ്ടമാണ് കേട്ടോ ഓട്ടട. എനിക്കും ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെ നല്ല ഇഷ്ടമാണ് ഓട്ടട. കുട്ടികൾക്ക് പക്ഷേ ഇതിനേക്കാളൊക്കെ ഇഷ്ടം നൈസ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്കങ്ങനെ നൈസ് പത്തിരി ചിലപ്പോൾ പരത്തി വെക്കാറുണ്ട് ഫ്രിഡ്ജിൽ. ഇന്നിപ്പോൾ അതൊന്നുമില്ല, എല്ലാവർക്കും ഓട്ടട തന്നെയാണ്. അപ്പോൾ അതൊന്ന് വേഗം അരച്ചെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് വേണം കുട്ടികളെ പോയി വിളിക്കാൻ, മദ്രസയിലേക്ക് പറഞ്ഞേക്കാൻ. മോന് പോയിട്ടുണ്ട്, മോന് ആറു മണിക്കാണ് ക്ലാസ്. ഇനിയിപ്പോൾ മക്കളെ രണ്ടുപേരെ, പെൺകുട്ടികളെ രണ്ടുപേരെയും വിളിക്കാനുണ്ട്. ഒരാൾക്ക് ഏഴരക്കും ഒരാൾക്ക് എട്ട് മണിക്കുമാണ് കേട്ടോ ക്ലാസ് വരുന്നത്. അതിൻ്റെ അരിയൊക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തേങ്ങ അരീൻ്റെ കൂടെ അരക്കാറില്ല കേട്ടോ, സെപ്പറേറ്റായിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഇടുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ ചുടുവെള്ളം കൂടി ഒഴിക്കും കേട്ടോ. നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. കാരണം ഞാൻ ചോറങ്ങനെ കൂട്ടാറില്ല, അതിന് പകരമായിട്ട് ചുടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതാ ഞാൻ ഓട്ടടയൊക്കെ കരച്ച് വെച്ചതിന് ശേഷം മോളെ വിളിച്ചിട്ട് മദ്രസയിലേക്ക് പറഞ്ഞയച്ചു കേട്ടോ. ചായയൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചതാണ്. അതിന് ശേഷം വന്നിട്ട് ചെറിയ ആളെ ഞാൻ വിളിച്ചെണീപ്പിച്ച് ബാത്റൂമിലേക്ക് അയച്ചിട്ടുണ്ട്.
ഇനി അതിൻ്റെ ഇടയിൽ ഒരു ടൈം കിട്ടിയപ്പോൾ ഞാൻ ചേന നന്നാക്കി എടുക്കുകയാണ്. ലഞ്ചിന് കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പം മോളെ ഞാനിതാ ചായയൊക്കെ കൊടുത്ത് മാറ്റി മദ്രസയിലേക്ക് പറഞ്ഞേക്കാണ്. അപ്പോൾ അതാ ആ കാണുന്നത് തന്നെയാണ് മദ്രസ കേട്ടോ. ഓരോ മദ്രസ തന്നെയാണ്. അപ്പം പോകാനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഓളും പോയതിന് ശേഷം ഞാനിതാ ചേന നന്നാക്കിയെടുത്തത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് താളിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉപ്പും മുളകും മാത്രം ഇട്ടിട്ട്, മുളകിട്ട് തൂമ്പിക്കുകയാണ് ചെയ്യുക. ഉപ്പും വെള്ളം പാർന്നിട്ട് വേവിക്കുകയാണ് കേട്ടോ. ചുവന്ന മുളക് കട്ട് ചെയ്തിട്ട് തൂമ്പിക്കുകയാണ് ചെയ്യുക. അപ്പം ചിലപ്പോൾ ഞങ്ങൾ ഇങ്ങനെ മുളിയാറ് എന്ന് പറയും, അതായത് മുളക് പൊടിയും മല്ലിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പം ഒക്കെ കഴിഞ്ഞ് മക്കളൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു ഇതാ ഓലെ ലുലുമാൾ തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിലിട്ടൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് സിറ്റ് ഔട്ടിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചോളും. ഓരോന്നായിട്ട് ഇങ്ങനെ സിറ്റ് ഔട്ട് കൊണ്ടുപോയി വെച്ച് കൊടുക്കുകയാണേ. കൂടുതലൊന്നും ഇട്ട് വെക്കാറില്ല കേട്ടോ. കഴിയുമ്പോൾ കഴിയുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ ഇട്ട് കൊടുക്കലാണ് ചെയ്യൽ. പിന്നെ ഇതാ ഓലൊക്കെ വീട് തുറക്കാൻ പോയിണേ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട് വിചാരിച്ചിട്ടോ. ഒരാഴ്ച കൂടുമ്പോൾ ഞാൻ മാറ്റലുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നും മാറ്റാനെടുത്ത് ഞാനത് വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ, അലക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ വാങ്ങിയതാണ് കേട്ടോ, കുറച്ചായിട്ടുള്ളൂ ഈ വാഷിംഗ് മെഷീൻ വാങ്ങിയിട്ട്. ഇതുവരെ ഇവിടെ സെമി ഓട്ടോമാറ്റിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാവുമ്പോൾ അതിലിട്ടാൽ മറന്നു പോവും, പിന്നെ ഒലുമ്പാനും മറക്കും, ചിക്കാനും മറക്കും, ആകെ ഒരു പണിയാവും കേട്ടോ. പിന്നെ അപ്പം പിന്നെ അത് കംപ്ലൈൻ്റ് ആയപ്പം വിചാരിച്ചതാണ് ഓട്ടോമാറ്റിക് തന്നെ വാങ്ങിക്കാമെന്ന്. അപ്പോൾ ഇത് ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ നല്ല സുഖമാണ് കേട്ടോ. നമ്മളതിലിട്ടാണ്ട് ഓണാക്കി വെച്ചാൽ പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും വേണമെങ്കിൽ എടുത്ത് ചിക്കിയാൽ മതിയല്ലോ. നമ്മളിങ്ങനെ ഇടയ്ക്ക് പോയി വെള്ളം ഒഴിവാക്കുക, പിന്നെ ഒന്നും കൂടി ഓണാക്കിയിടാനൊന്നും വേണ്ടല്ലോ. അപ്പോൾ നല്ല വൃത്തിയാകണുണ്ട് കേട്ടോ. അങ്ങനെ അത് കൊണ്ടുപോയി അതിലിട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കാൻ വരുന്നത്. ഞാൻ പിന്നെ അങ്ങനെ ബെഡ്ഷീറ്റൊന്നും അങ്ങനെ കൂടുതൽ വാങ്ങി അങ്ങനെ സൂക്ഷിക്കൂല കേട്ടോ. ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം വാങ്ങും. എന്നിട്ട് അത് കേട് വരുമ്പോൾ പിന്നെ വേറെ വാങ്ങിക്കും. അങ്ങനെ ചെയ്യട്ടോ. ഇതിപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ് വാങ്ങിച്ചിട്ട് ഇനിയിപ്പോൾ വേറെ വാങ്ങിക്കാനൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ കേട് വരാൻ തുടങ്ങിയണേ. അപ്പോൾ അത് വിരിച്ചിട്ടതിന് ശേഷം പിന്നെ ഞാനിതാ ഒന്ന് തുടച്ചെടുക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ എന്തെങ്കിലും ഒരു ചെറിയ കമൻറ്റെങ്കിലും ഇടണം കേട്ടോ, പ്ലീസ്. പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.